Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഒരു Day out video ആണ് കേട്ടോ കാണിക്കുന്നത്. Day in my life, day out video എന്നൊക്കെ പറയാം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ടിൻറ്റുവിനും എനിക്കും ഒരുമിച്ച് ഒരു ദിവസം ലീവ് കിട്ടുന്നത്. അപ്പോൾ ഏതായാലും ഓഫായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു Manchester പിക്കാറ്റില്ലി ഏരിയയൊക്കെ പോയി കണ്ട് കുറച്ച് സമയം നമുക്ക് ജസ്റ്റ് ചുറ്റിക്കറങ്ങി നടക്കാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഞങ്ങൾ ഇന്നേ ദിവസം രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ആദ്യം എത്തിയത് നമ്മുടെ ചൈന ടൗണാണ്, മാഞ്ചസ്റ്ററിനകത്തുള്ള ചൈന ടൗണ്. അവിടെ എത്തിയിട്ട് ഞങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന 20 പൗണ്ട് challenge ചെയ്യാമെന്നാണ് കേട്ടോ ഗൈസ്. അങ്ങനെ 20 പൗണ്ട് കൊണ്ട് നമുക്ക് ഈ ചൈന ടൗണിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ, എന്തൊക്കെ റെസ്റ്റോറൻറ്റിൽ കയറി എന്തൊക്കെ food മേടിച്ച് കഴിക്കാം എന്നൊക്കെയായിരുന്നു. പക്ഷേ ഞങ്ങൾ ചൈന ടൗൺ മാത്രമല്ല കവർ ചെയ്തത്, Manchester സിറ്റി സെൻറ്ററിലുള്ള മിക്ക shopping സെൻറ്ററിലും റെസ്റ്റോറൻറ്റുകളിലും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഞങ്ങൾ ആദ്യം പോകുന്നത് ബബിൾ ടീ കുടിക്കാനായിരുന്നു. ഇതൊരു ചൈനീസ് റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ആദ്യം ഈ ഒരു സെക്ഷനിലോട്ടാണ് ഞങ്ങൾ പോയത്. അപ്പം അവിടെ നിന്ന് അവർ പറഞ്ഞു ഇവിടെയല്ല ബബിൾ ടീ കിട്ടുന്നത്, ഓപ്പോസിറ്റ് ആണെന്ന്. അങ്ങനെ ഞങ്ങൾ ഓപ്പോസിറ്റ് ആ ഷോപ്പിൽ തന്നെയുള്ള ഓപ്പോസിറ്റ് ഷോപ്പിലോട്ട് ഞങ്ങൾ പോയായിരുന്നു. അങ്ങനെ ഗൈസ് ഞങ്ങളിതാ ഇവിടെ എത്തി. ഞങ്ങൾ ഫ്ലേവറൊക്കെ ചൂസ് ചെയ്ത് ചൂസ് ചെയ്ത് നിൽക്കുവാണ്. ലാസ്റ്റ് ഞങ്ങൾ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ് അടിപൊളി ആംബിയൻസും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. നമുക്ക് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ നല്ല സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ ഇതിനകത്ത് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും അവർ നമ്മൾ അലൗ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളോട് കുറേ ഞങ്ങളിങ്ങനെ ഫോൺ പിടിച്ച് കുറേ സമയം ഇങ്ങനെ വീഡിയോസും ഫോട്ടോസും എടുക്കുന്ന കണ്ടിട്ട് അവർ തന്നെ ഇങ്ങോട്ട് ചോദിച്ചായിരുന്നു vlog ചെയ്യുകയാണോ എന്നൊക്കെ. ഞങ്ങൾ പിന്നെ അതിനെക്കുറിച്ച് കുറേ സമയം അവരായിട്ട് സംസാരിച്ച് നിന്നു. അറ്റ് ലാസ്റ്റ് നമ്മൾ പറഞ്ഞായിരുന്നു 20 പൗണ്ട് challenge ഞങ്ങൾ ചെയ്യുവാണെന്ന്. അങ്ങനെ ഗൈസ് ഞങ്ങളിതാ ആ 20 പൗണ്ട് അവർക്ക് അവിടെ കൊടുക്കും. ഫസ്റ്റ് ഇവിടെ നിന്നാണ് കേട്ടോ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 4.5 പൗണ്ടായിരുന്നു നമുക്ക് ഈ ബബിൾ ടീ. അപ്പോൾ ബബിൾ ടീ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നായിരുന്നു മേടിച്ച് ഷെയർ ചെയ്തത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വന്നിട്ട് ബബിൾ ടീ കുടിക്കുന്നത്. അപ്പം ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷെ കുടിച്ചിട്ടില്ല. അങ്ങനെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, എക്സൈറ്റ്മെൻറ്റും കൂടെയാണ് എന്താണ് സംഭവം എന്നറിയാനായിട്ട്. പക്ഷേ നല്ലതായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ചൂസ് ചെയ്യുന്ന ഫ്ലേവർ അനുസരിച്ചായിരിക്കും, എല്ലായിടത്തും ഒരുപോലെ അല്ലെന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഞങ്ങൾ കുടിച്ചത് സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിത് ഇഷ്ടമായി. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾക്കൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കാർഡ് മീൻസ് നമ്മൾ പിന്നീട് എപ്പോഴെങ്കിലും ആ ഷോപ്പിൽ പോയി, ആ ദിവസം തന്നെ പിന്നീട് എപ്പോഴെങ്കിലും ആ ഷോപ്പിൽ പോയി ഒരു വട്ടം കൂടെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നമുക്കവർ എക്സ്ട്രാ ഒരെണ്ണം തരും, അങ്ങനെ എന്തോ ആയിരുന്നു അവർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഞങ്ങളത് മേടിച്ചു.
അങ്ങനെ ഗൈസ് അറ്റ് ലാസ്റ്റ് കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ ബബിൾ ടീ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അത് ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു. ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡ്രിങ്ക് ഞങ്ങൾ മൊത്തം കുടിച്ചിട്ടുണ്ടായിരുന്നു. ബബിൾ ഏറ്റവും ലാസ്റ്റ് കുറച്ച് വന്നത് ഞങ്ങൾ അവിടെ തന്നെ ഇട്ടായിരുന്നു. ഞങ്ങളത് ഒരുപാട് അധികമൊന്നും കഴിച്ചിട്ടില്ല. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ജസ്റ്റ് മടുപ്പ് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ തന്നെ ഇട്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ കൈ കിട്ടിയപ്പോൾ തന്നെ നമ്മളത് നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ടായിരുന്നു കുടിക്കാനുള്ളത്. അപ്പം ടിൻറ്റു ഞാനും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിന്ന് ഷേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ കുറേ അധികം സമയം ഞങ്ങൾ ഇവിടെ തന്നെ നിന്നിപ്പുണ്ടായിരുന്നു. വീഡിയോസും ഫോട്ടോസും ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് നിൽക്കുകയായിരുന്നു ഗൈസ്. പിന്നെ വേറെ ആരും ആ ഒരു സമയത്ത് അവിടെ വരാത്തത് കൊണ്ട് ഞങ്ങൾക്ക് മാത്രം കുറച്ചധികം സമയം കിട്ടി. പിന്നെ ഞങ്ങൾ അവിടെ തന്നെ. പിന്നെ ടിൻറ്റു അൺലൈക്ക് കാണിച്ചതെന്ന് വെച്ചാൽ ടിൻറ്റു ആയിരുന്നു ആ ഗ്ലാസ് ഓപ്പൺ ആക്കിയത്. അപ്പോൾ അത് മൊത്തം തെറിച്ച് തറയിലോട്ട് പോയായിരുന്നു. ഞങ്ങൾ പിന്നെ ടിഷ്യൂ ഒക്കെ മേടിച്ച് അവിടെ ജസ്റ്റ് ക്ലീൻ ആക്കി കൊടുത്തിട്ടായിരുന്നു പിന്നെ പോയിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് സമയം ഈ ചൈന ടൗണിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ചുറ്റിക്കറങ്ങി തിരിച്ച് വന്നായിരുന്നു. അതിനകത്ത് അധികമായിട്ടൊന്നും കാണാനില്ലായിരുന്നു. പിന്നെ കുറച്ച് സമയം ഈ ബെഞ്ചിൻ്റെ സൈഡിലൊക്കെ ഞങ്ങളിരുന്നു. പിന്നെ റീൽസ് ചെയ്യാനായിട്ട് ഒന്ന് രണ്ട് വീഡിയോ ആ ഒരു ഭാഗത്ത് നിന്ന് എടുത്തായിരുന്നു. പക്ഷെ അതൊക്കെ ഫ്ലോപ്പായി പോയി. അതൊന്നും പിന്നെ ഇത് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഒരു തായ് റെസ്റ്റോറൻറ്റിലാണ്. അവിടെ പോയിട്ട് നമ്മൾ നമ്മുടെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള, ഫേവറേറ്റ് അല്ല, ഞാൻ കഴിച്ചിട്ടില്ല ഗൈസ്, എനിക്ക് ഒരുപാട് ആഗ്രഹമായിട്ടുള്ള ഒരു food അന്വേഷിക്കാനായിരുന്നു. നമ്മുടെ മാംഗോ സ്റ്റിക്കി റൈസ് നമ്മുടെ അഹാന കൃഷ്ണയുടെ നമുക്ക് വേണ്ടി ഫേവറാക്കി തന്നിട്ടുള്ള ഒരു ഡിഷായിരുന്നു അത്. ഞാൻ അഹാനയുടെ വീഡിയോ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. അഹാന അതിനെ വർണ്ണിക്കുന്നതും അതിനെക്കുറിച്ചുള്ള ഇതൊക്കെ ഞാൻ കുറേ കേട്ടായിരുന്നു. അന്ന് മുതലേ ഇത് കഴിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിനകത്ത് പോയി, പക്ഷെ അവിടെ കിട്ടിയില്ലായിരുന്നു. അവിടെ ആ സംഭവം ഇല്ലായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ അതിന് ശേഷം സിറ്റി സെൻറ്ററിലോട്ട് ഇറങ്ങിയായിരുന്നു. കുറച്ച് സമയം അതുവഴി അങ്ങോട്ട് നടന്ന് നടന്നു ഒരു ലൊക്കേഷൻ കിട്ടിയായിരുന്നു, നമ്മുടെ ബണ്ണി റെസ്റ്റോറൻറ്റ്. അപ്പോൾ നേരെ ഇനി അങ്ങോട്ട് പോകാനുള്ള പ്ലാനിൽ ഞങ്ങളിതേ നടക്കുവാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിക്കായിരുന്നു പിന്നെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടത്. ഞങ്ങൾ വിചാരിച്ചു ഇവിടെയും കൂടെ ഒന്ന് മാംഗോ സ്റ്റിക്ക് റൈസ് ചോദിച്ച് നോക്കാമെന്ന്. ഞങ്ങൾ അവിടെ പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും അൺഫോർച്ചുനേറ്റ്ലി മാംഗോ സ്റ്റിക്ക് റൈസ് ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് ബണ്ണി റെസ്റ്റോറൻറ്റിലോട്ട് തന്നെയായിരുന്നു. ഇത് ബണ്ണി റെസ്റ്റോറൻറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആക്ച്വലി ഇത് പബ്ബും കൂടി ഇൻക്ലൂഡായിട്ട് വരുന്നൊരു സെറ്റപ്പായിരുന്നു. പക്ഷേ പൂർണ്ണമായിട്ട് അത് പബ്ബുമല്ല. അപ്പോൾ അവിടെ ഫാമിലി ആയിട്ടൊക്കെ പോകാനും ആ ഒരു സെറ്റപ്പൊക്കെ ആയിരുന്നു. ഭയങ്കര വൈബാണ് കേട്ടോ. അതിനകം എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാണ്, നമ്മൾ വേറെ എവിടെയോ പോയി നിൽക്കുന്ന ആ ഒരു ഫീലായിരുന്നു ഗൈസ് ഞങ്ങൾക്ക് അതിനകത്ത്. കാരണം ഫുള്ളും ആ ഒരു ഡെക്കറേഷനും ആ ഒരു ambience, lights, sound, full music ഓണായിരുന്നു അതിനകത്ത്. പിന്നെ ഞങ്ങൾ നേരെ അവിടെ പോയി ചിക്കൻ വിങ്സും പിന്നെ കോക്കും ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ അത് ഓർഡർ ചെയ്ത് അതൊക്കെ ഇവിടെ ഭയങ്കര റേറ്റ് കുറവാണ് കേട്ടോ ഫുഡിന്, നല്ല റേറ്റ് കുറവായിരുന്നു. ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഇത് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു റെസ്റ്റോറൻറ്റിൽ പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എക്സാക്ട്ലി എവിടെയാണ് ലൊക്കേഷനും ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ അവർ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു കേട്ടോ ഇതിന് ഫുഡിനൊക്കെ ഭയങ്കര റേറ്റ് കുറവായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ഫ്ലോറിൽ ഞങ്ങൾ സീറ്റ് അന്വേഷിച്ച് പോവുമായിരുന്നു. ആക്ച്വലി ഞങ്ങളവിടെ പോയപ്പോൾ അന്ന് അവിടെ ആ ഒരു ആംബിയൻസ് അത്ര പോരായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴോട്ട് വന്നായിരുന്നു. താഴെ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചു. താഴെ ആണെങ്കിൽ അടിപൊളി മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ താഴെ തന്നെ സീറ്റ് സെലക്ട് ചെയ്തു. നമ്മൾ സീറ്റ് നമ്പർ ആദ്യമേ അവരോട് പറയണം, എങ്കിലേ അവർ നമുക്ക് food ഓർഡർ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അത് ഞങ്ങൾ ടേബിൾ നമ്പർ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടത്തുമായിരുന്നു. അങ്ങനെ മേളിലോട്ടും കൂടെ കയറി നോക്കിയതായിരുന്നു. ഞങ്ങൾ ടേബിൾ നമ്പർ സെലക്ട് ചെയ്തു. ഫുഡിന് വേണ്ടിയിട്ട് അവർക്ക് ലിസ്റ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നമുക്ക് ആദ്യമേ തന്നെ അവർ കോക്ക് കൊണ്ടെത്തിച്ചായിരുന്നു. അപ്പോൾ നല്ല നല്ല ഐസൊക്കെ ഇട്ടുള്ള അടിപൊളിയായിരുന്നു. രക്ഷയില്ലായിരുന്നു അവിടുത്തെ food. പിന്നെ നമ്മുടെ റേറ്റും ഭയങ്കര കുറവായിരുന്നു ഗൈസ്. അതായിരുന്നു അവിടുത്തെ ഹൈലൈറ്റ്. അപ്പോൾ ഇതേ ഞങ്ങൾ ഓർഡർ ചെയ്ത് food എത്തിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അപ്പുറത്തിരിക്കുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ, എൻ്റെ ദൈവമേ, അത് രക്ഷയില്ലായിരുന്നു, അത്ര എരിവായിരുന്നു. ഞാൻ ലാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചതായിരുന്നു ഗൈസ്. പിന്നീട് പണി കിട്ടിയായിരുന്നു, ഭയങ്കര എരിവായിരുന്നു. പിന്നെ കുറേ സമയം ഐസൊക്കെ വായിൽ ഞാൻ പിടിച്ചിട്ടായിരുന്നു ഒന്ന് സെറ്റാക്കി എടുത്തത് തന്നെ. മറ്റേത് രണ്ടും ഞങ്ങൾ ഓർഡർ ചെയ്തത് സെറ്റായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ എന്തുവാ, പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഒരു ഏതാണ്ടൊരു മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ അവിടെ തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി വരുന്ന വഴിക്കായിരുന്നു കേട്ടോ ഞങ്ങൾ ഈ ഒരു കാഴ്ച കണ്ടത്. അതായത് ഒരു പാലം പോലത്തെ ഒരു സ്ഥലമായിരുന്നു. അതിന് മേളിൽ ഇങ്ങനെ ഒരു തൂണിൽ ഒരുപാടധികം കീസ് കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ടിൻറ്റുവിനോട് ചോദിച്ചപ്പോൾ ടിൻറ്റു എന്നോട് പറയുകയായിരുന്നു, നമ്മുടെ നാട്ടിൽ ലവേഴ്സൊക്കെ പാറേൻ്റെ പുറത്ത് നമ്മൾ പേര് ചെയ്തു അല്ലേ, അതുപോലെ ലവേഴ്സ് വന്നിട്ട് കീ അങ്ങ് ലോക്ക് ചെയ്യുന്നതായിരിക്കും എന്നാണ് ഞങ്ങൾക്ക് അറിയത്തില്ല ആക്ച്വലി എന്താണ് സംഭവം എന്ന്. പിന്നെ ഞങ്ങളുടെ ഒരു ഊഹമായിരുന്നു അങ്ങനെയാണെന്ന്. മേ ബി അത് ശരിയായിരിക്കാം. ഒത്തിരി അധികം അവിടെ ലോക്കുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പോയത് പ്രൈമാർക്കിലായിരുന്നു ഗൈസ്. അറ്റ് ലാസ്റ്റ് ഞങ്ങൾ പ്രൈമാർക്കിൽ പോയി. അവിടെ പോയി ഞങ്ങൾ ആക്ച്വലി മേടിച്ചത് 2 ടീഷർട്ടായിരുന്നു. ഒരുപാടധികം ഡ്രസ്സ് ഞങ്ങൾ എടുത്തു, ട്രയൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും എടുത്തത് 2 ടീഷർട്ടായിരുന്നു. പിന്നെ കുറച്ചധികം ഓഫറുണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ ഉദ്ദേശിച്ച ഒന്നും അവിടെ കണ്ടിട്ടില്ലായിരുന്നു. അതാണ് മെയിൻ കാരണം. നമ്മൾ കുറേ ആഗ്രഹിച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ആ ഒരു മോഡൽ എടുക്കണം, ഈ ഒരു മോഡൽ എടുക്കണമെന്ന്. പക്ഷേ കുറേ അധികം ഞങ്ങൾ കയറി ഇറങ്ങി നോക്കിയായിരുന്നു എല്ലാ ഫ്ലോറിലും. പിന്നെ കിട്ടിയില്ലായിരുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ കിട്ടിയതും കൊണ്ട് ഇറങ്ങിയായിരുന്നു. ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് ടിൻറ്റുവിൻ്റെ വീട്ടിലോട്ടായിരുന്നു. ടിൻറ്റുവിൻ്റെ വീട്ടിൽ പോയി ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ പോയി food കഴിച്ചിട്ടുണ്ടായിരുന്നു. food കഴിച്ച് കുറേ കഴിഞ്ഞിട്ട് ഏതാണ്ടൊരു 12:45 ആയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ടിനുവിൻ്റെ ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡും ഒരുമിച്ചാണ് ജോലിക്ക് പോകുന്നത്. അപ്പോൾ ടിനുവിൻ്റെ ഹസ്ബൻഡിനെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് എന്നും അവിടെ ഡ്രോപ്പ് ചെയ്തിട്ടാണ് ഞങ്ങളുടെ വീട്ടിലോട്ട് എൻ്റെ ഹസ്ബൻഡ് വരിക. അപ്പം ഞങ്ങൾ ടിനുവിൻ്റെ വീട്ടിൽ നിന്ന് ഫുഡും കഴിച്ച് പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡും കൂടെ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നു ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു ഗൈസ്. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ബൈ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.